ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം പത്തൊമ്പത്, പേജ് നമ്പർ നാനൂറ്റി പതിനൊന്ന്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭഃ. പദാനുപദം. ബഹൂനാം അനേകം, ജന്മനാം ജന്മങ്ങളുടെ, അന്തേ അവസാനത്തിൽ, സർവം എല്ലാം, വാസുദേവഃ ഇതി വാസുദേവനാണെന്ന്, ജ്ഞാനവാൻ ജ്ഞാനമുണ്ടായവൻ, മാം എന്നെ, പ്രപദ്യത്തെ ശരണം പ്രാപിക്കുന്നു, സഹ അങ്ങനെയുള്ള, മഹാത്മാ മഹാത്മാവ്, സുദുർലഭഃ ഏറ്റവും ദുർലഭനാകുന്നു.
വിവർത്തനം: അസംഖ്യം ജനനമരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഭാവാർത്ഥം: ഭക്തിപൂർവം സേവനവും ആധ്യാത്മികാനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്കു ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യമെന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ തുടക്കത്തിൽ ഭൗതികതയോടുള്ള ആസക്തി വിടാൻ ശ്രമിക്കുന്നവർക്ക് അവ്യക്തിഗത ഭാവനയിലേക്ക് ചായ്വുണ്ടായെന്നു വരാം. പക്ഷേ കുറച്ചുകൂടി മുന്നേറുമ്പോൾ മനസ്സിലാവും ആത്മീയ ജീവിതത്തിലും പ്രവർത്തനങ്ങളുണ്ടെന്നും അവയാണ് ഭക്തിഭരിതങ്ങളായ സേവനങ്ങളായി അറിയപ്പെടുന്നതെന്നും. ഈ സത്യമറിഞ്ഞ ഒരാൾ ഭഗവാനിൽ ആകൃഷ്ടനായി സ്വയം അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണെല്ലാമെന്നും ഈ പ്രപഞ്ചം സർവകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായൊന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. ഭൗതികപ്രപഞ്ചം ആധ്യാത്മിക വൈവിധ്യത്തിന്റെ തലതിരിഞ്ഞ നിഴൽ മാത്രമാണെന്ന് അറിയാൻ കഴിയും. ഏതൊന്നും ഭഗവാനുമായി ബന്ധപ്പെട്ടതാണെന്ന് സ്പഷ്ടമാവും. പിന്നീട് ആ ഭക്തൻ ഏതൊന്നിനെയും വാസുദേവ കൃഷ്ണനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടേ ചിന്തിക്കൂ. വാസുദേവന്റെ ആ വിശ്വാത്മക ദർശനം ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യലെന്ന പരമലക്ഷ്യത്തിലേക്കെത്താൻ ജീവാത്മാവിനെ സഹായിക്കുന്നു. അങ്ങനെ സ്വാത്മാർപ്പണം ചെയ്യുന്ന മഹാത്മാക്കൾ ഏറെപ്പേരില്ല. ശ്വേതാശ്വതരോപനിഷത്ത് മൂന്ന് പതിനാല് പതിനഞ്ച് ഈ വിഷയത്തെത്തന്നെ സുസ്പഷ്ടമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സഹസ്രശീർഷാ പുരുഷഃ സഹസ്രാക്ഷഃ സഹസ്രപാത്. സ ഭൂമിം വിശ്വതോ വൃത്വാത്യതിഷ്ഠദ് ദശാംഗുലം. പുരുഷ ഏവേദഗം സർവം യദ് ഭൂതം യച്ച് ച ഭവ്യം. ഉതാമൃതത്വസ്യേശാനോ യദന്യേനാതിരോഹതി. ഛാന്ദോഗ്യോപനിഷത്ത് അഞ്ച് ഒന്ന് പതിനഞ്ച് പ്രകാരം ന വൈ വാചോ ന ചക്ഷുംഷി ന ശ്രോത്രാണി ന മനാംസീത്യാചക്ഷതേ പ്രാണ ഇതി ഏവ ചക്ഷതേ പ്രാണോ ഹ്യേവൈതാനി സർവാണി ഭവന്തി. ഒരു ജീവിയുടെ ശരീരത്തിലെ മുഖ്യഘടകം ദർശനശ്രവണഭാഷണ ശക്തികളല്ല, ചിന്താശക്തി പോലുമല്ല. പ്രാണനാണ് സർവപ്രവർത്തനങ്ങളുടെയും കേന്ദ്രം. ഭഗവാൻ വാസുദേവ കൃഷ്ണനാണ് സർവഭൂതജാലങ്ങളുടെയും മുഖ്യസത്ത. ശരീരത്തിന് ദർശനശക്തിയുണ്ട്, ശ്രവണഭാഷണ ശക്തികളും ചിന്താശക്തിയുമുണ്ട്. പക്ഷേ ഭഗവാനുമായി ബന്ധപ്പെടാതിരുന്നാൽ ഇവയ്ക്കൊരു പ്രാധാന്യവുമില്ല. സർവവും വാസുദേവനും വാസുദേവൻ സർവവ്യാപിയുമാകയാൽ പരിപൂർണജ്ഞാനം സിദ്ധിച്ച ഭക്തൻ അദ്ദേഹത്തിന് സ്വയം സമർപ്പിതനാകുന്നു. ഹരേകൃഷ്ണ.